ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ റോക്കി ബായിനെ കുറിച്ചാണ്. ഇനിയിപ്പോൾ നമ്മുടെ റോക്കി ബായ് ഈ അനീതി ഞാൻ സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു വീഡിയോ ഇടാൻ സാധ്യതയുണ്ട്. റോക്കി ബായിനെ അറിയാലോ, നമ്മുടെ സിജയായിട്ടുള്ള ഫൈറ്റിലൂടെ പുറത്തായ വ്യക്തിയാണ് റോക്കി ബായ്. അദ്ദേഹം ഓരോ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു ബിഗ് ബോസിലെ വെള്ളം കുപ്പിയാണ്, 10 ലക്ഷം രൂപ ഇത് മേടിക്കുന്നവർക്ക് ഞാൻ തരുമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇനി ചിലപ്പോൾ റോക്കി ബായ് പറയും, ഞാൻ ഈ കൈ കൊണ്ടാണ് സിജോനെ അടിച്ചത്, അപ്പോൾ ഈ കയ്യിൽ ഓരോ വിരലും വേണം നിങ്ങൾക്ക് വേണ്ട, ഞാൻ മുറിച്ച് മുറിച്ച് തരാം. ഒരു വിരലിന് വേണം ഒരു 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ തരുവാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ വിരൽ മുറിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് റോക്കി ബായി പറയും. പിന്നെ റോക്കി ബായി പറയുകയും ചെയ്യും. അവിടെ ജാസ്മിൻ ജിന്റോയെ തല്ലിയപ്പോഴും ഈ റസ്മിൻ ജാസ്മിൻ്റെ തൊണ്ണയ്ക്ക് പിടിച്ചപ്പോഴും അവരെ രണ്ടുപേരും പുറത്താക്കിയില്ല. അത് നമ്മൾ ചോദിക്കുന്നൊരു കാര്യമാണ്. എല്ലാവരും നമ്മൾ ചോദിക്കുന്നൊരു, ഇപ്പം കഴിഞ്ഞ ദിവസം റസ്മിൻ ജാസ്മിൻ്റെ തൊണ്ണയ്ക്ക് പിടിച്ചു. ബിഗ് ബോസിൽ ഒരു ശിക്ഷയൊന്നും അധികം കൊടുത്തിട്ടില്ല. ജാസ്മിൻ പുറത്താകേണ്ടതാണ് സത്യത്തിൽ. റോക്കി ചെയ്തപ്പോൾ റോക്കി പുറത്താണ്. അപ്പോൾ അത് വേറൊരു ഇതാണ്. എന്ന് വെച്ചാൽ സിജോ ഇപ്പോഴും അത് അനുഭവിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ജിൻഡോപ്പനെ ജാസ്മിൻ തല്ലി, പക്ഷെ അതും ഇവർ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. അതേസമയം ജിന്റോപ്പൻ മറിച്ച് തല്ലു, ഇവരെ ആരെങ്കിലും തല്ലുമായിരുന്നെങ്കിൽ ജിന്റോപ്പൻ ഇപ്പം റോക്കിയെ പോലെ വെളിയിൽ പോവായിരുന്നു. ശരിയല്ലേ? ഇപ്പൊ ആരായാലും പെണ്ണാണേലും ആണാണേലും അത് അവർ ബിഗ് ബോസിനകത്ത് രണ്ടുപേര് കൂട്ടരും പെണ്ണെന്നോ ആണെന്നുമില്ല, അവർ രണ്ടുപേരും മത്സരാർത്ഥികളാണ്. അവർ രണ്ടുപേരും തെറ്റ് ചെയ്താൽ അവർ ശിക്ഷ അനുഭവിക്കണം, അവരെ പുറത്താക്കുക. ഒരാളെ മാത്രം പുറത്താക്കി അല്ലെങ്കിൽ അതാണ് അവിടെ ഒരു ആൺ പെൺ എന്നുള്ള ഒരു ഇത് കാണിക്കുന്നത്. അവരവിടെ പറയുന്നുണ്ട്, അവിടെ ഇത് കാണിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് റോക്കി പുറത്തായത് തന്നെയാണ്, റോക്കി പുറത്താകണം. പക്ഷെ ഈ സിജോയാണ് ഇപ്പം നമ്മുടെ സിജോയ്ക്ക് പകരം ജിന്റോപ്പനെ ഇപ്പം ഇവള് തല്ലിയല്ലോ, നമ്മുടെ ജാസ്മിൻ തല്ലി. ഈ ജാസ്മിനെ തല്ലിയ സമയത്ത് ജാസ്മിനോട് ലാലേട്ടൻ വന്നു ഒന്നും ചോദിച്ചില്ല. അവ നമ്മുടെ ജിന്റോപ്പൻ ആ തിരിച്ചു വരെ ആരെങ്കിലും ഉപദ്രവിക്കുമായിരുന്നെങ്കിൽ ഇപ്പം അത് അങ്ങനെയല്ലായിരുന്നു, അത് വേറെ രീതിയിലേക്ക് പോയതിനെ. നമ്മുടെ റോക്കി ബായി വെളിയിലിരിക്കുന്നവരിപ്പം നമ്മുടെ ജിൻഡോപ്പനും വെളിയിലിരിക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ അനീതി കണ്ടാൽ നമ്മൾ എതിർക്കണം. ഇപ്പം നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഇവരെല്ലാവരും തെറ്റ് ചെയ്തവരാണ്, ഒരാൾ തന്നെയല്ല, ഇവർ മൂന്ന് പേരും തെറ്റ് ചെയ്തതാണ്. ഇപ്പം റോക്കീനെ മാത്രം പുറത്താക്കി, പക്ഷെ എന്തുകൊണ്ട് റസ്മിനെയും ജാസ്മിനെതിരെ ആക്ഷൻ എടുത്തുകൂടാ? ശരിയല്ലേ? ഇപ്പം പുറകെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ജാസ്മിൻ ബിഗ് ബോസിലെ കുടുംബാവയാണ്. ജാസ്മിനെ മാക്സിമം അതിനകത്ത് സപ്പോർട്ട് അവർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം. ഈ റസ്മിനെ ഇത് തന്നെ, റസ്മിനെ എന്തുകൊണ്ട് ലാലേട്ടൻ ഒരു വഴക്ക് പോലും കുറച്ചൊന്ന് പറഞ്ഞല്ലാതെ എന്തെങ്കിലും പറഞ്ഞു റസ്മിനെതിരെ? അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് വിലയിരുത്തുക. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you, bye bye.